കരിയില കമ്പോസ്റ്റും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ജൈവ മാലിന്യങ്ങളും ഉപയോഗിച്ച് എങ്ങനെ നല്ല രീതിയിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ കൃഷി ചെയ്യാം, അതുപോലെ തന്നെ വീട്ടിലുള്ള മറ്റ് സാധനങ്ങളും കൂടെയാണ് നമ്മൾ ഈ കൃഷിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. അങ്ങനെ ധാരാളം കൃഷികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് കൂടുതലായി നമ്മുടെ മുറ്റം അടിച്ചു വാരുമ്പോൾ കിട്ടുന്ന കരിയിലകൾ ഞാൻ ഒരു ചാക്കിൽ സൂക്ഷിക്കും. ഒരു ചാക്ക് നിറയുമ്പോൾ അടുത്ത ചാക്കിലത് എടുത്തു വയ്ക്കും. അങ്ങനെ അപ്പോൾ നമുക്ക് അധികം വളമൊന്നും വേണ്ട. അപ്പോൾ സിമൻറ്റ് ചാക്കിലാണ് ഞാനിവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടി കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്, ചിരട്ട, പിന്നെ ചിരട്ടയുണ്ട്, അങ്ങനെ ചിരട്ട, കുറച്ച് കല്ല്, കരിയില, കരിയിലയുടെ പൊടി, കരിയില, അതായത് കരിയില കമ്പോസ്റ്റ്, പിന്നെ അല്ലാത്ത കുറച്ച് കരിയില, ഇതെല്ലാമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് കല്ല് ഈ ചാക്കിലോട്ട് ഇട്ട് വെച്ചു ഉണ്ട് ചാക്കിലോട്ട്. പിന്നെ കരിയില കമ്പോസ്റ്റാണ് അവിടെ കിടക്കുന്നത്. ചിരട്ട, അതായത് നമ്മൾ നേരിട്ട് മണ്ണിട്ട് നടുമ്പോൾ അതിലെ വെള്ളമൊക്കെ അതിൽ വെള്ളവും മണ്ണും കൂടെ ചേർന്ന് കട്ടി പിടിക്കും. അതായത് നടുന്ന പ്ലാന്റ്സിൻ്റെ ഒന്നും വേര് ഇളക്കം ഉണ്ടാകത്തില്ല. അപ്പോൾ ആദ്യം ഞാൻ കല്ല് ഒക്കെ നിറച്ചു. പിന്നെ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചിരട്ട എടുത്ത് കമഴ്ത്തി വെച്ചു, ചിരട്ട വെച്ചു. ആ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലുള്ള കുറച്ച് തൊണ്ടും ഒക്കെയാണ് എടുത്ത് വെക്കുന്നത്. തൊണ്ട് തൊണ്ടും ചകിരിയും എല്ലാം കൂടെ എടുത്ത് അതിലോട്ട് വെച്ചു. കാരണം നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ വെള്ളം വാർന്നു പോകണമല്ലോ, അതിനു വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ മുകളിലോട്ട് ചിരട്ടയല്ല, ചിരട്ടയും തൊണ്ടും ഒക്കെ വെച്ചു. ഇനി അതിൻ്റെ മുകളിലോട്ടാണ് മറ്റ് കരിയില ഞാൻ നിറയ്ക്കും. കുറച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് കരിയില ഇട്ട് കൊടുത്തു. കരിയില എന്നും നമ്മൾ വാരുമ്പോൾ കരിയില കിട്ടും. ആ കരിയില എല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്, ചാക്കുകളിലൊക്കെ ആക്കി കെട്ടി വെച്ചിട്ടുണ്ട് കരിയില. കരിയില ഇട്ടു. അപ്പോൾ ഈ കൃഷികളൊക്കെ കൂടുതലും ഞാൻ ചാരം, അതുപോലെ തന്നെ നമ്മുടെ കരിയില, കരിയില കമ്പോസ്റ്റ്, വീട്ടിലുള്ള വളങ്ങൾ ഒക്കെ, വീട്ടിലുള്ള ഈ വേസ്റ്റ് ഒക്കെ ചേർത്താണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ തേണ്ടേ അത് കഴിഞ്ഞ് മണ്ണിട്ട് ഇങ്ങനെയാണ് നമ്മൾ ആ ചാക്ക് നിറയ്ക്കുന്നത്. എങ്ങനെയാണെന്നാണ് പറയുന്നത്. കരിയില ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് മണ്ണിട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മേളിൽ വീണ്ടും കുറച്ച് കരിയിലയും കൂടി ഇട്ട് കൊടുത്തു. ഒരു രണ്ട് ലെയറായിട്ട് കരിയിലയും മണ്ണും ഇട്ട് കൊടുത്തു. കരിയില എന്നൊക്കെ പറയുന്നത് കുറച്ച് പഴക്കവും കൂടിയുള്ള കരിയിലയായത്. അപ്പോൾ എല്ലാ ദിവസവും തൂത്ത് ഉണങ്ങി വെക്കുന്ന കരിയിലയായത്. അപ്പോൾ അതിട്ടു. അപ്പോൾ അതിനാണ് നമ്മൾ ഈ കരിയില കമ്പോസ്റ്റ് എന്ന് പറയുന്നത്.
പിന്നെ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുത്തു. കണ്ടില്ലേ, കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുത്ത് അതൊക്കെ ഒന്നുകൂടൊന്ന് നിരപ്പാക്കി. കരിയില ഇട്ട് കൊടുത്തിട്ട് വീ അത് ഇതെന്താന്ന് വെച്ചാൽ ഇതാണ് കരിയില കമ്പോസ്റ്റാണ് നമ്മളായിട്ടത്. മണ്ണിട്ട് കഴിഞ്ഞ് അതിൻ്റെ മേളിൽ കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തു. ഉണ്ട് നമ്മൾ കരിയില കരിയിലയുടെ മുകളിൽ ആ കമ്പോസ്റ്റ് ഇടുക. കമ്പോസ്റ്റ് എന്ന് വെച്ചാൽ ഇതൊരു രണ്ട് മൂന്നാല് മാസത്തിന് മുൻപ് ഞാൻ എടുത്തു വെച്ച കരിയില, ഇപ്പോൾ അതെല്ലാം നല്ല ഭസ്മം പോലെ പൊടിഞ്ഞു. അതായത് കരിയില, പിന്നെ അതുപോലെ തന്നെ ഈ കരിയില ഇടുന്ന ചാക്കിനകത്ത് തന്നെ ഞാൻ വീട്ടിലുപയോഗിക്കുന്ന പച്ചക്കറി വേസ്റ്റും ഒക്കെ ഇതിനകത്ത് ഇട്ട് വയ്ക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കരിയില കമ്പോസ്റ്റ് ഇട്ടിട്ട് വീണ്ടും അതിനകത്ത് കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുക്കും. അങ്ങനെ ലെയർ ലെയറായിട്ട് ഇടുമ്പോഴാണ് ആ ചാക്കിൽ എന്ത് ചെയ്യുന്നത്, ഈ നല്ല മണ്ണിളക്കമൊക്കെ ഉണ്ടാകും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. മണ്ണിളകി എങ്കിലേ ആ വേരെല്ലാം ആഴ്ന്നിറങ്ങി നല്ല വിളവ് നമുക്ക് തരികയുള്ളൂ. ഇത് തികച്ചും ജൈവ മാലിന്യങ്ങളും കരിയിലയും എല്ലാം ചേർന്നതാണ്. അടുക്കളയിലെ വേസ്റ്റ് എന്ന് പറയുമ്പം കൂടുതലും നമ്മൾ കറിക്ക് അരിയുന്നതിൻ്റെയൊക്കെ വേസ്റ്റ്, ഉള്ളിയുടെ തൊലി, ഇതെല്ലാമാണ് ഇതിനകത്ത് ഇടുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ടിട്ടാണ് നമ്മൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടില്ലേ, എല്ലാം ഇട്ട് അത്യാവശ്യം എല്ലാം നിറച്ചു. ഞാൻ ഇന്നിതിൽ നടുന്നത് ഒരു തക്കാളി തൈയാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പാകി കിളിപ്പിച്ച തക്കാളിയാണിത്. അപ്പോൾ അത് പാകി കിളിപ്പിച്ച് ഞാൻ രണ്ട് തൈയാണിതിൽ വയ്ക്കുന്നത്. കണ്ടോ, ഈ രണ്ട് തൈയാണ് അതിനകത്തോട്ട് നട്ടു നട്ടു വെച്ച് ദൈവമേ അത് കിളിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് നട്ടത്. നല്ല രീതിയിൽ വാടിയും പഴുത്തൊന്നും പോകാതെ അത് പിടിക്കണം എന്നുള്ള പിടിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ചിലതൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ നട്ട് കഴിഞ്ഞാൽ വാടിയും ഒക്കെ പോകത്തില്ലയോ, പുഴുവൊക്കെ എന്തെങ്കിലും പുഴുവോ വെട്ടിലോ ഒക്കെ വന്നത് വെട്ടും, പുഴുവരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനകത്തിനിയും നമ്മൾ ഈ നട്ട് കഴിയുമ്പോൾ ശകലം നനവ് വേണമല്ലോ, വെള്ളം കുത്തി വെള്ളം ഇങ്ങനെ ഒഴിക്കരുത്. ഒഴിച്ച് കഴിഞ്ഞാൽ മണ്ണെല്ലാം കൂടെ കയറി അത് ഈ ചെടിക്ക് ദോഷം ചെയ്യും. അങ്ങനെ രണ്ട് തക്കാളി തൈ നട്ടു ചെറിയ രീതിയിലൊന്ന് വെള്ളം തളിച്ച് കൊടുത്തു.
അപ്പോൾ അങ്ങനെ ആണ് എൻ്റെ ഇന്നത്തെ ഒരു എൻ്റെ ഒരു വീഡിയോ ആണിത്. എങ്ങനെയാണ് ചിലവ് കുറഞ്ഞ രീതിയിൽ പച്ചക്കറികളൊക്കെ നടാം. ഇങ്ങനെയാണ് ഞാൻ കൂടുതലും പച്ചക്കറിയൊക്കെ നട്ടിരിക്കുന്നത്. കണ്ടില്ലേ, കരിയില എന്നൊക്കെ പറഞ്ഞാൽ കണ്ടില്ലേ, അതിൻ്റെ നിറം തന്നെ കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറിലാണ് കരിയില പൊടിഞ്ഞ വളം, നല്ല സൂപ്പർ വളമാണ്. അതിൽ പൊന്നു വിളയും എന്ന് വേണം നമുക്ക് പറയാൻ. ഇനി ഇത് പിടിച്ച് കഴിയുമ്പോൾ ഞാൻ കാണിക്കാം. നല്ല വിളവാണിതിൽ ഉണ്ടാകുന്നത്.